ദേ, നമ്മുടെ പാർട്ടിയുടെ ശക്തി എന്താണെന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണം. ചെന്ന് കഴിഞ്ഞാൽ അറ്റാക്ക്.
നല്ല കാശുള്ള ടീമാട്ടാ. ഉച്ചയ്ക്ക് ഊണ് നമുക്ക് അവിടെ നോക്കാം.
ഉച്ചക്ക് മാത്രോ, രാത്രി നമ്മൾ ഇവിടെ തന്നെ കഴിക്കും.
അത് പൊളിക്കും.
നിങ്ങളൊക്കെ ആരാ? മനസ്സിലായില്ലല്ലോ.
ഞങ്ങൾക്ക് വാഗ്ദാനങ്ങളില്ല, പ്രവൃത്തിയേ ഉള്ളൂ.
ചേച്ചി, ആ ജോലി ഇങ്ങോട്ട് വന്നേ ചേച്ചി.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ് നേതാവ്.
അപ്പൊ ചേച്ചി, ഞങ്ങൾ അധികാരത്തിൽ വന്ന ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീടിന്റെ ഫ്രണ്ടിൽ റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ വരും.
വരുമോ? എങ്ങനെ?
അപ്പൊ ചേച്ചി, വീടിന്റെ ഫ്രണ്ടിൽ ട്രെയിൻ വന്നല്ലോ.
ട്രെയിൻ മാത്രോ, ഫ്ലൈറ്റും വരും. വീടിന്റെ പുറകിലല്ലേ എയർപോർട്ട് വരാൻ പോകുന്നത്.
ഫ്ലൈറ്റ് എങ്ങനെ വരും?
ഫ്ലൈറ്റ് തന്നെ എങ്ങനെയെന്ന്?
എന്റെ അലക്കലിനൊന്നും പറ്റൂലല്ലോ.
അലക്കലിന് ഒന്നും പറ്റില്ല, അവിടെയല്ലേ ലാൻഡ് ചെയ്യാൻ പോകുന്നത്. തീർന്നില്ല, അണ്ടർ മെട്രോ വരും. ബും, ഒറ്റ മുങ്ങ. പിന്നെ പൊങ്ങുന്നത് ലുലുവിന്റെ മുള്ള.
ആരെങ്കിലും എന്നെ അന്വേഷിച്ചു വന്നാ എനിക്കും മുങ്ങാലോ.
ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ചേച്ചി യാതൊരു കാരണവശാലും പേടിക്കണ്ട. ഞങ്ങൾക്ക് ഞാൻ ജയിക്കാൻ പോണ എംപിയോടാ.
ജയിക്കാൻ പോണ എംപിയാ? എടാ, ഇവര് വാടകക്കാരാണ്. ഇവർക്കിവിടെ ഓട്ടമൊന്നുമില്ല പൊട്ടന്മാരെ. 2 മാസം വാടക കിട്ടാണ്ട്.